ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, കുറേ ദിവസമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാതെ മാറ്റി വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ എന്റെ ഇലക്ഷൻ അനുഭവങ്ങളാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ എങ്ങനെയാണ് മെമ്പർ ആയത്, ഈ ഒരു ജേർണി എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് പറയാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ മുന്നേ തന്നെ മെമ്പർ ആവണമെന്ന് വിചാരിച്ചിട്ടുള്ള അങ്ങനെ ഒന്നും ഉള്ള ഒരാളൊന്നുമല്ല. ആഹ് എന്റെ ഒരു വാർഡ്, ഇപ്പൊ ഈ ഒരു ആറാം വാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിൽ പുതിയതായിട്ട് ആഡ് ഓൺ ചെയ്ത ആ, വാ- ഗ്രാ- എന്താ പറയാ, വാർഡുകൾ വിഭജിച്ചിട്ടുണ്ടല്ലോ, ആ വിഭജനത്തിന്റെ ഭാഗമായിട്ട് ആഡ് ഓൺ ആയിട്ടുള്ള ഒരു വാർഡാണ് ആറാമത്തെ വാർഡ്. അപ്പൊ ഈ ഒരു ആറാം വാർഡിന്റെ ഭാഗം എന്ന് പറയുന്നത് പല ഭാഗങ്ങളിൽ നിന്ന്, അതായത് പല വാർഡുകളിൽ നിന്ന് ഓരോ ഓരോ പോർഷൻ എടുത്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വാർഡാണ് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ആറാം വാർഡ് എന്ന് പറയുന്നത് വികസനത്തിന്റെ കാര്യത്തിൽ വളരെ പുറകോട്ട് നിൽക്കുന്ന ഒരു വാർഡാണ്. അപ്പൊ ഇവിടെ മുന്നേ ഭരിച്ചിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന പോലെ എൽ ഡി എഫ് അല്ല, അവിടെ എൽ ഡി എഫിന്റെ ഒരു പാർട്ടി തന്നെ അല്ലെങ്കിൽ ഒരു ആ, സംഘടന തന്നെ ആ ഒരു വാർഡിൽ ഇല്ല. അപ്പോ അതുകൊണ്ട് തന്നെ ആ, എനിക്കൊരു ഓപ്ഷൻ വരികയുണ്ടായിരുന്നത് ആറാം വാർഡിലെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാമെന്നുള്ളത്. എന്റെ ഹസ്ബൻഡ് പാർട്ടി മെമ്പറാണ്, ഞാൻ പാർട്ടി മെമ്പർ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഇപ്പം എന്നെ പ്രിഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ മെമ്പർ ആവണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യനിൽ നമ്മളുടെ തന്നെ ഫാമിലിയിൽ ലീഗിന്റെ സ്ഥിരമായിട്ട് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ഓർമ്മ വെച്ച നാൾ മുതൽക്ക് ലീഗിനല്ലാതെ മറ്റൊരു പാർട്ടിക്ക് വോട്ട് കൊടുക്കാത്ത ആൾക്കാരൊക്കെയാണ് തറവാട്ടിലുള്ള കുറെ ആൾക്കാർ. കുറെ ആൾക്കാരല്ല, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എൽ ഡി എഫ് നമുക്കൊരു ഓഫർ വന്നിട്ടുണ്ട്, ഞാനത് പിക്ക് ചെയ്താലോ എന്ന് ചോദിച്ചാൽ, നാട് എന്നുള്ളൊരു ആ, എന്താ പറയാ കാറ്റഗറി വരുമ്പോൾ നമ്മൾ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനേക്കാൾ ഉപരി ഏത് പാർട്ടിയാണോ എല്ലാവരെയും ഈക്വൽ ആയിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഏത് പാർട്ടിയാണോ നാടിന് വികസനം കൊണ്ടുവരുന്നത്, ആ പാർട്ടിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അവിടെ ലോജിക്കലി പോസിബിൾ ആവുന്ന ഒരു കാര്യം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഹസ്ബൻഡ് പാർട്ടി മെമ്പറായിട്ട് വർഷങ്ങളായിട്ട് പുള്ളി പാർട്ടി മെമ്പറാണ്. അപ്പൊ എനിക്കറിയാം, ഇപ്പോൾ എൽ ഡി എഫ് എന്നുള്ള പാർട്ടിയിൽ ഞാൻ ഒരു തവണ പോയിട്ടുണ്ടായിരുന്നു, പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു റാലിക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്റെ പേഴ്സണൽ ഇഷ്ടം കൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ എനിക്കറിയാം ഈ ഒരു ആ, സംഘടന എങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കുറെ കാര്യങ്ങൾ അറിയാം. എന്റെ നാട്ടിൽ എന്താവശ്യത്തിനും, അതായത് ആ, അഞ്ചു വർഷം കൂടുമ്പോൾ ഒരിക്കൽ വോട്ട് ചോദിച്ചിട്ട് വന്നു പോകുന്ന ആളുകളുണ്ട്. ആ, അത് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മെമ്പറിനെ നമ്മൾ മഷിയിട്ട് നോക്കിയാൽ കാണാത്ത കാറ്റഗറിയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മെ- നമ്മുടെ ഒരു ആവശ്യം നടക്കണം എന്നുണ്ടെങ്കിൽ ഈവൻ മെമ്പറിനോട് പോലും പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരുണ്ട്, റിസ്വാൻ, രജീഷ് മാഷ്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അവരോട് പറഞ്ഞാൽ പോലും കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ എൽ ഡി എഫിൽ ഉള്ളതുകൊണ്ട്, ഇപ്പൊ എനിക്ക് ഇപ്പൊ നമ്മുടെ ഈ പുതിയൊരു ആറാം വാർഡ് വിഭജിച്ചെടുത്ത അവിടെ പറഞ്ഞാൽ നിലവിൽ ഒരു ഭാഗം, ഒരു ഏരിയ കംപ്ലീറ്റ് മുസ്ലിം ലീഗാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ വികസനം എന്ന് പറയുന്ന ഉണ്ടായിട്ടേ ഇല്ല. കാരണം നാൽപ്പത്തഞ്ച് വർഷങ്ങളായിട്ടും അവര് പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലങ്ങളോളം ഭരിച്ചിട്ടും ഇനിയും റോഡ് വരാത്ത ഏരിയകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവര് നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം, നമ്മൾ രാഷ്ട്രീയം നോക്കാതെ നിനക്ക് പഞ്ചായത്ത് ഇലക്ഷനാണ്, അവര് രാഷ്ട്രീയം നോക്കാതെ പലരും നമ്മൾക്ക് വോട്ട് തന്നുകൊണ്ടും അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ എന്താ പറയുക വികസന രീതികൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ രീതിയിലുള്ള ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പേഴ്സണലി ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ നാടിന് വികസനം കൊണ്ടുവന്നിട്ടുള്ളത് എൽ ഡി എഫ് സർക്കാരായിരുന്നു. കാരണം റോഡുകൾ എല്ലാ പോക്കറ്റ് റോഡും ഞങ്ങളുടെ വാർഡിൽ മുന്നേ ഭരിച്ചിരുന്നത് എൽ ഡി എഫ് ആണ്. എല്ലാ പോക്കറ്റ് റോഡും ഫില്ലായിട്ടുണ്ട് കംപ്ലീറ്റ്ലി. അതായത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജോളം റോഡ് കംപ്ലീറ്റ് ആണ്, വഴിവിളക്ക് കംപ്ലീറ്റ് ആണ്, വെള്ളത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല, അംഗനവാടികൾ എന്താ പറയുക ഫ്രിഡ്ജ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ ഏരിയയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളത് എൽ ഡി എഫ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വാർഡ് ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ നാലോ അഞ്ചോ വാർഡുകൾ ഒഴികെ ബാക്കി എല്ലാ വാർഡും എൽ ഡി എഫ് എടുത്തിട്ടുള്ളത്. കാരണം അത്രയും അവരിവിടെ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അത്രയും അത്രമാത്രം വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഒരുപോലെ അക്സെപ്റ്റബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കാറ്റഗറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള എല്ലാ വിഭാഗം ആൾക്കാരും നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും വോട്ട് ചെയ്തിട്ടുണ്ടാവാം. മേ ബി അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ജാതി മതത്തിലുള്ള ആളുകളുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ വിജയിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് എന്താ പറയാ അവിടെ ഒരു പാർട്ടിയിൽ എൽ ഡി എഫ് എന്നുള്ളൊരു പാർട്ടിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർഡല്ല, പുതിയൊരു വാർഡാണ്. അവിടെ നമ്മൾ പുതിയ ന്യൂവേഴ്സ് ആണ്, ന്യൂ കമേഴ്സ് ആണ്. അപ്പൊ അവിടെ പറഞ്ഞാല് പ്രവർത്തിക്കാൻ ഇപ്പൊ എന്റെ കൂടെ വോട്ട് ചോദിച്ചു പോകുമ്പോ തന്നെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രവർത്തിക്കാൻ പോലും ആളില്ലാത്തൊരു പാർട്ടിയാണെന്നുള്ളത്. അപ്പൊ അവിടെ ഇത്രയും നമ്മളുടെ ഈ ഒരു പാർട്ടി അത്രയും പുതിയതായിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് പ്രവർത്തനം നടത്തുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇത്രയേറെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫ് ഭരിക്കുന്ന ഭരിക്കുന്ന മറ്റു വാർഡുകളിലെ വികസനം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ്. പിന്നെ മാത്രമല്ല ഇതുവരെ നമ്മുടെ പാർട്ടി, അതായത് ഈ എൽ ഡി എഫിന്റെ നേതാക്കന്മാര് എവിടെ പോയിട്ട് എന്ത് പ്രശ്നത്തിൽ ഇടപെട്ട് അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം കഴിഞ്ഞ അഞ്ചു വർഷം മുന്നേ കൊടുത്ത എല്ലാ വാക്കുകളും അവര് ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്, പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരു പാർട്ടിയിൽ മത്സരിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് കേട്ടോ. എല്ലാ തരത്തിലുള്ള ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സാധാരണക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ മെമ്പറായത്. നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ, അതായത് വളരെ ഭൂരിപക്ഷത്തോടു കൂടെ നിന്നിട്ടുണ്ടായിരുന്ന രണ്ട് പാർട്ടികളാണ്, ഒന്ന് ബി ജെ പി അല്ലെങ്കിൽ ഒന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് വളരെ വലിയ ക്രൗഡഡ് ആയിട്ടുള്ള ആളുകളുള്ള ഏരിയയാണ്. അപ്പൊ നമ്മളുടെ ഒരു പാർട്ടിയിൽ നിൽക്കുന്ന എനിക്ക് ഇത്രയും ആളുകളുടെ വോട്ട്, ഈ രണ്ട് വിഭാഗം ആളുകളുടെ അല്ലെങ്കിൽ എല്ലാ വിഭാഗം സാധാരണക്കാരുടെ വോട്ട് കൂടെ ചേർന്നതാണ് എന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പം അവരൊന്നും തന്നെ നോക്കിയിട്ടില്ല ഞാൻ എന്ന വ്യക്തി എനിക്കിതൊക്കെ ചെയ്യാനായിട്ട് കാപ്പബിൾ ആണോ, ഞാൻ അവരുടെ വീട്ടിലോട്ട് പോകുമ്പോൾ അവരുടെ അടുത്ത് പെരുമാറുന്ന രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാനിപ്പം എല്ലാ സ്ത്രീകളെയും പോലെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളല്ല, ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ നടക്കും എന്നൊക്കെയുള്ള അവർ ജനറൽ ആയിട്ട് എല്ലാവരുടെയും ഇടയിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് വളരെ ചെറിയൊരു ലീഡിലാണെങ്കിലും നമ്മൾ വിജയിക്കാനുള്ള കാരണം. അപ്പൊ ഇതിൽ നമുക്ക് ഒന്നും പറയാനില്ല, അഹങ്കരിക്കാനോ ഒന്നും തന്നെ ഇല്ല. കാരണം ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങളാണ് വിജയിപ്പിച്ചത്. അപ്പൊ അത് ഞാൻ ഒരു എന്താ പറയാ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷ പ്രകടനമാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ തുടർന്നുണ്ടായിരുന്ന ചർച്ചകളും അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടായിരുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ ഏതൊക്കെയോ തലത്തിലോട്ട് പോയി എന്നുള്ളതാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് നാടിന് വേണ്ടിയിട്ടുള്ളതാണ്, നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, എല്ലാവരും ഈക്വലായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ എൻ്റെ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ എന്ന വ്യക്തിയിൽ ഒതുങ്ങുന്ന സാധനമാണ്. ആ അതിലെ ശരിയും തെറ്റും ആ എന്താ പറയാ, ഞാൻ എന്ന വ്യക്തിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ വിശ്വാസത്തിന്റെ ഡെപ്ത് എത്രമാത്രമാണെന്നുള്ളത് പുറത്ത് നിൽക്കുന്ന ഒരാൾക്കും അളക്കാനായിട്ട് സാധിക്കില്ല. അതിപ്പോ ഞാനൊരു ഞാൻ ആ പാർട്ടിയിൽ പോയതിന്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് എത്ര തന്നെ പറഞ്ഞു തന്നാലും മറ്റൊരു പാർട്ടിയിൽ നെഞ്ചിലേറ്റി അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റായിരിക്കാം. ഓഫ് കോഴ്സ് എനിക്ക് നിങ്ങളുടെ വികാരം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അത് ടോക്സിക് ആയിട്ട് കൊണ്ടുനടക്കാതിരിക്കുക. ഏതാണ്ട് പേഴ്സണലായിട്ട് ഇങ്ങനെ ഹറാസ് ചെയ്യുന്ന രീതിയിലൊക്കെ കമന്റ്സ് വന്നത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത്രമാത്രം നെഗറ്റീവ് കമന്റ്സ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എന്താ പറയാ, ഭയങ്കര ടോക്സിക് ആയിട്ടാണ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നീ മുസ്ലിം അല്ലേ, അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാം പ്രാവശ്യം ഞാൻ ഇട്ടു. ഇനിയിപ്പോ പറയുന്ന ആൾക്കാർ എന്താന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് പറയാനുള്ള റൈറ്റ്സും കൂടെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ വീഡിയോ ഞാൻ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിവേ, ഒന്നും കുഴപ്പമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാനെന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടാവാം, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാവാം. ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവാം, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവാം. അതൊക്കെ നിങ്ങളുടെ മാത്രം കാര്യങ്ങളാണ്. എൻ്റെ രാഷ്ട്രീയം, എൻ്റെ ദീൻ, ഇതൊക്കെ എൻ്റെ മാത്രം കാര്യങ്ങളാണ്. ഓക്കെ, ഞാൻ അന്ന് സംസാരിക്കുന്നത് എൻ്റെ കാര്യങ്ങളായിരുന്നു, എൻ്റെ ബോധ്യങ്ങളായിരുന്നു. അതിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആക്സെപ്റ്റ് ചെയ്യാം, തള്ളാൻ പറ്റുന്നത് തള്ളാം. ആൻഡ് എന്നെ തന്നെ വേണമെങ്കിലും അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്കാം, തള്ളാവുന്നെങ്കിൽ തള്ളാം. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് സംസാരിക്കാനായിരുന്നത്. ആരോടും എനിക്ക് ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ ഒന്നും തന്നെയില്ല. എൻ്റെ നാടിന് ഇതാണ് ശരി, എൻ്റെ നാടിന് ഇതാണ് നന്മ എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടെ നിന്നു, എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. ഈ ഒരു പാർട്ടി എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് ഇതുപോലെ തന്നെ കൊണ്ടുപോകുന്നിടത്തോളം, ഈ ഒരു പാർട്ടി നാടിന് വേണ്ടി ഇത്രയേറെ വികസനങ്ങൾ കാഴ്ചവെക്കുന്നിടത്തോളം കാലം ഞാൻ ഈ ഒരു പാർട്ടിയിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.